നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United വീണ്ടും വമ്പൻ ട്രാൻസ്ഫർ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡീലാണ്, അതിപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. The athletic അക്കാര്യം കൺഫേം ചെയ്യുന്നു. ഫബ്രീസിയോ റൊമാനോ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ "Here we go" ഒക്കെ വിളിച്ചു കഴിഞ്ഞു. യെസ്, Bryan Mbeumo മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക്. കുറച്ച് ദിവസങ്ങളായിട്ട് യുണൈറ്റഡ് ഈ ഒരു ഡീല് നടക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവരുടെ ഓഫറുകൾ ഇങ്ങനെ പലതരത്തിലുള്ള നെഗോസിയേഷനുകളിലൂടെ ഒടുവിൽ അത് സമ്മതിപ്പിച്ചെടുത്തിരിക്കുന്നു. ഇപ്പം ബ്രെൻഫോർഡിൽ നിന്ന് ഗ്രീൻ ലൈറ്റ് കിട്ടിക്കഴിഞ്ഞു. ക്ലബ് ടു ക്ലബ് എഗ്രിമെന്റിലേക്ക് എത്തിക്കഴിഞ്ഞു. 70 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിന്റെ പാക്കേജാണ്. ഓ, വലിയൊരു തുകക്കാണ് ബ്രിയാൻ എംബ്യൂമോയെ സ്വന്തമാക്കുന്നത് എന്നർത്ഥം. താരവുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ എഗ്രി ചെയ്തതാണ്. ക്ലബ്ബുമായിട്ടുള്ള ക്ലബ് ടു ക്ലബ്ബ് എഗ്രിമെന്റിലേക്കാണ് എത്തേണ്ടിയിരുന്നത്. അതിപ്പോൾ എത്തിക്കഴിഞ്ഞു. താരത്തിന് യുണൈറ്റഡിലേക്ക് പോയാൽ മതി, അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹവും ശ്രമവും. ഇപ്പോൾ ഇതാ മാത്യസ് കുഞ്ഞയ്ക്ക് ശേഷം മറ്റൊരു മികച്ച മൂവ് അവർ നടത്തിയിരിക്കുന്നു. ബ്രിയാൻ എംബ്യൂമോയെ സ്ക്വാഡിലേക്ക് എത്തിച്ചിരിക്കുകയാണ് Manchester United. ഒഫീഷ്യൽ പ്രഖ്യാപനം ഇനി വരാനിരിക്കുന്നു, പക്ഷേ കൺഫേംഡ് ആയി കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. 2019 മുതൽ അദ്ദേഹം ബ്രൻഫോർഡിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറൂണിന് വേണ്ടി 22 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള റൈറ്റ് വിങ്ങറായിട്ടുള്ള Bryan Mbeumo 25 വയസ്സുള്ള മികച്ച താരമാണ്. അദ്ദേഹം അടുത്ത സീസണിൽ യുണൈറ്റഡിനായിട്ട് മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.